നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. ഇന്ന് എനിക്ക് നല്ല സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. എന്താ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ തൊട്ടടുത്ത് തന്നെ നന്ദിപുലത്ത് മിത്രാനന്ദപുരം എന്നു പേരുള്ള ഒരു ക്ഷേത്രമുണ്ട്, ശ്രീകൃഷ്ണ ക്ഷേത്രം. അവിടെ ഇന്ന് നവീകരണ കലശം കഴിഞ്ഞിട്ട് നട തുറന്ന ദിവസമാണ്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് അവിടെ ഇങ്ങനെ അട നട അടച്ചിരിക്കുകയായിരുന്നു. ഇന്ന് തുറന്നു. അപ്പോൾ നമ്മളുടെ ഒരു ഞാൻ പഠിപ്പിച്ച കുട്ടികളുടെ അച്ഛനുണ്ട്, ഒരു ആനന്ദന്മാരായിരുന്ന ഒരാളുണ്ട്. ആളെ പറഞ്ഞിരുന്നു, ടീച്ചറെ ഇവിടെ നവീകരണ കലശം കഴിഞ്ഞിട്ട് വ്യാഴാഴ്ച നട തുറക്കും, തൊഴാനായിട്ട് വന്നോളൂ എന്നൊക്കെ പറഞ്ഞിരുന്നു. കേമാണ് എന്നൊക്കെ, എല്ലാ ആൾക്കാരും വരും, നല്ല ഒരു ചൈതന്യമുള്ള അമ്പലമാണ്, വന്നോളൂ എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു പോകണം. ഞാൻ കുറേ നാളായി പുറത്തേക്ക് അധികം ഇറങ്ങിയിട്ട്, അപ്പം എന്തായാലും പോകാം. അവിടെ കയറ്റിറക്കമൊന്നും ഇല്ലാത്ത സ്ഥലമാണ്, നടക്കാൻ സുഖമാണ്. അപ്പം അങ്ങനെ ഞാനും മോനും കൂടിയിട്ട്, രണ്ടാ എൻ്റെ ജ്യോതി, ഞാനും ജ്യോതിയും കൂടിയിട്ട് അവൻ്റെ കൂടെ കാറിൽ ഞാൻ പോയി. അവിടെ ചെന്ന് അപ്പോൾ ചെന്നപ്പോൾ ഞാൻ ഉള്ളിൽ കലശം നടന്നുകൊണ്ടിരിക്കുകയാണ്, കലശം കലശാട്ടം നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ മാരാരും ആനന്ദമാരും വന്ന് പറഞ്ഞു, ടീച്ചറെ ഇപ്പോൾ കലശം നടന്നുകൊണ്ടിരിക്കുക, ഉള്ളിൽ കടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വഴി വഴിപാടിനുള്ള റെസിപ്റ്റൊക്കെ വാങ്ങിയിട്ട് ഞാൻ സാധനമൊക്കെ പിടിച്ചിങ്ങനെ, ടീച്ചർ ഇവിടെ ഇരുന്നോളൂ കസേരയിൽ എന്ന് പറഞ്ഞു. ഞാനും ജ്യോതിയും കൂടിയിട്ട് അവിടെ ഇരുന്നു. അങ്ങനെ ഇരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അവിടെ വേറെ കുറേ ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പഠിപ്പിച്ച ഒരു കുട്ടി വന്നു കേട്ടോ, രമ്യ എന്നവരായിട്ട്. രമ്യ മോനെയും കൊണ്ടുവന്നു. അപ്പോൾ രമ്യയോട് സംസാരിച്ചു. അപ്പോൾ പറഞ്ഞു മറ്റ് ചേച്ചിമാരൊക്കെ വന്നിട്ടുണ്ട്, അപ്പുറത്തുണ്ട് എന്ന് പറഞ്ഞു. അവരെയൊക്കെ കാണാൻ പറ്റും എന്നുള്ള പ്രതീക്ഷയിൽ കൂടി ഞാൻ പോയിട്ടുണ്ടായിരുന്നു. പോയി തൊഴുത് പിന്നെ പുറത്തേക്ക് വന്നു, പ്രസാദമൊക്കെ മേടിച്ച് തൊട്ട് അപ്പോഴാണ് അവരെയൊക്കെ ഒരുമിച്ച് കണ്ട് വർത്തമാനമൊക്കെ പറഞ്ഞ് ഫോട്ടോ ഒക്കെ എടുത്തു ഞങ്ങൾ കേട്ടോ. സന്തോഷമുള്ള ദിവസം. എല്ലാവരും കണ്ടപ്പോൾ എന്ത് സന്തോഷം എന്നറിയോ.
ഇതാണ് അമ്പലത്തിൻ്റെ മുൻഭാഗമാണ് കേട്ടോ. അത് നമ്മൾ ചെല്ലുന്നത് ഇവിടേക്കാണ്. ഇവിടുന്ന് ഞാൻ റെസിപ്റ്റൊക്കെ വാങ്ങി ആൾക്കാരെ കാണാം ഇവിടെ കണ്ടോ. പക്ഷേ ഭഗവാനെ നട അപ്പുറത്തേക്കാണ് കേട്ടോ. ഉള്ളിലിപ്പോൾ കലശം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കാരണം കൊണ്ട് ആർക്കും ഉള്ളിൽ പോയി തൊഴാൻ പറ്റില്ല. നല്ല മേളമൊക്കെ കേൾക്കണില്ലേ ഉള്ളിൽ, ഉള്ളിൽ നിന്ന് അടിപൊളിയല്ലേ. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇരുന്നു, ആ രമ്യയെ കണ്ടു.
ആര് എന്താ വന്നേ?
ഞാൻ ഇന്ന് വന്നത്.
ഇന്ന് ആളുണ്ടാ?
ഇല്ല ഇല്ല.
ഇല്ല അല്ലേ? മൂത്ത മോനെ കൊണ്ടുവന്നുണ്ടാ?
ഇല്ല, അതിനെ സ്കൂളിൽ വിട്ടാ പോന്നത്.
അതെയാ? ഒരു ഫോട്ടോ എടുക്ക് ഞങ്ങളുടെ. എന്താണ്?
ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടോ. ഇത് രമ്യ, ഇപ്പോൾ ആളറിയപ്പെടുന്നത് ദേവിക നാഗരാജൻ എന്നാണ് കേട്ടോ.
ദാ, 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 അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട്.
പിന്നെ ഞങ്ങൾ അമ്പലത്തിൻ്റെ മുൻഭാഗത്ത് പോയി ഉള്ളിൽ പോയി തൊഴുത് പുറത്തേക്ക് വന്നപ്പോൾ
മതിയല്ലോ. ദഗീത, രമ്യ, ശ്രീദേവി, സാവിത്രി, സന്ധ്യ, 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 സൗമ്യ, സൗമ്യ, സ്മി തെറ്റി, രമ്യ, അത് പിന്നെ അറിയാലോ. ദേ സുധ, എന്റെ കുട്ടി പേര് മറന്നു, അംബിക, ശൈലജ, പ്രമീള. സന്തോഷം, വളരെ വളരെ സന്തോഷം. നമ്മൾ കണ്ട കണ്ടിട്ടുണ്ടല്ലോ അന്ന് മീറ്റിങ്ങിന്. അതന്നെ, ആ അവിടെ പോയിട്ട്
ഞങ്ങൾ ടീച്ചർ റിട്ടയർ ചെയ്യുന്നതിന് മുമ്പ് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കാണും അല്ലേ?
അതന്നെ തന്നെ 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 തന്നെ. ഏ ഏ ഏ
ടീച്ചർ റിട്ടയർ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്.
ഇപ്പൊ ഇല്ലേ, ഇവര് കണ്ടിട്ടുണ്ട്, ഏ കണ്ടിട്ടുണ്ട് അന്ന് അവരെല്ലാവരും. ഈ പേരെനിക്ക് തെറ്റിയതാട്ടോ.
ടീച്ചർ
സന്തോഷം. ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഈ കുട്ടികളുടെ കൂടെ ഒന്ന് ഇരുന്നിട്ടൊരു ഫോട്ടോ എടുക്കാന്ന് വെച്ചിട്ടാ.
ആവുന്നതിന്
കുട്ടികളാണെങ്കിൽ ഇവരൊക്കെ ടീച്ചർമാർ തന്നെയാണ് കേട്ടാ.
ഇരിക്കണോ പിന്നെ?
സന്ധ്യ എന്റെ സൗമ്യ, സൗമ്യ, സൗമ്യ. ഞാൻ സൗമ്യല്ലേ?
ഞാൻ സന്ധ്യ.
സന്ധ്യയാണ്. അവര് സന്ധ്യ.
അതെ അതെ അതെ.
ഞാൻ സമയം പെട്ടെന്ന് പോവാന്ന് വെച്ചിട്ട് ഞങ്ങള് രണ്ടാമത്തെ രണ്ടാമത്തെ മൂന്നാമത്തെ ആള്
ഈ ഇവിടെ ഇതില് സ്റ്റുഡൻസില് ടീച്ചറുടെ വീഡിയോ
അവ I T തന്നെയാണ് എല്ലാവരും.
സ്റ്റുഡൻസിലേ
ആ
ടീച്ചർ ടീച്ചർ പഠിപ്പിച്ച സ്റ്റുഡൻസ് ആണോ എല്ലാവരും?
ടീച്ചർ ടീച്ചറുടെ യൂട്യൂബ് ചാനൽ കണ്ടു. ഞാൻ മാത്രല്ലേ എന്നുള്ളൂ.
അല്ലല്ല, ഞാൻ
ഉവ്വ.
അങ്ങനത്തെ ആൾക്കാരൊക്കെ ഇല്ലേ, അവരൊക്കെ കണ്ട് ഇതുപോലെ ഫോട്ടോ എടുത്തിട്ട് ഞാൻ ഒരു യൂട്യൂബ് ഇട്ടിട്ടുണ്ടായിരുന്നു. അവരെ കണ്ടു. സുമതി, സുജാതയൊക്കെ ഇല്ലേ അവരൊക്കെ. ആ അപ്പൊ സന്തോഷട്ടാ എല്ലാവരോടും. പോട്ടെ ട്ടാ, പോട്ടെ പോട്ടെ, ആ പോട്ടെ. മോന് ജോലിയുള്ളതാ.
മറ്റേത് മാഷ ഞാൻ കാണാറുണ്ട് ഇടയ്ക്ക്, ഇപ്പൊ കാണാറില്ല.
ആ ശരി എന്നാ. അപ്പൊ ശരി സൗമ്യ.
സൗമ്യല്ല,
അല്ല ഈശ്വര സന്ധ്യ.
ആ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആനന്ദന്മാരാരെന്ന് പറഞ്ഞത്. ഈ അമ്പലത്തിലത്തെ ജോലിക്കുള്ള ആളാണ്.
ശരി ശരി. ആ ഉവ്വ് ഉവ്വ്, തൊഴുതു, ഭംഗിയായിട്ട് തൊഴുതു. ആ.
അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിലെത്തി. ഉച്ചക്കലയ്ക്ക് എന്താണ് കറി വെക്കേണ്ടത് എന്ന് ആലോചിച്ചപ്പോൾ കുറച്ച് കണ്ടിച്ചേമ്പ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം തൊഴിലുറപ്പുകാർ വളപ്പ് വെടുപ്പാക്കിയപ്പോൾ കുറേ കണ്ടിച്ചേമ്പിൻ്റെ വിത്ത് കിട്ടി, കണ്ടോ, കുറേ ഉണ്ട്. അപ്പോൾ ഇത് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനതിന്നൊരു മൂന്നാലെണ്ണം എടുത്തിട്ട് കണ്ടിച്ചേമ്പിൻ്റെ വിത്തും കായയും കൂടിയിട്ട് നല്ല ഒരു മോരൊഴിച്ച് കൂട്ടാൻ വയ്ക്കാൻ തീരുമാനിച്ചു. കായയാണെങ്കിൽ പഴുത്തു തുടങ്ങിയിട്ടോ. അപ്പം അതിൽ നിന്ന് പഴുക്കാത്ത രണ്ട് മൂന്നെണ്ണം ഉരിഞ്ഞെടുത്തു. കായയുടെ തൊലി കളഞ്ഞ് ഇതുപോലെ കീറി നുറുക്കി കഴുകിയിട്ട് പാത്രത്തിലിട്ടു. അത് കഴിഞ്ഞ് ചേമ്പ് നുറുക്കിയതും അതിൽ കൂടെ ചേർത്തു. നല്ലതാട്ടോ ഈ ചേമ്പ്. പുളി ഒഴിച്ച് വെച്ചാലും നല്ലതാണ്, മോരൊഴിച്ച് വെച്ചാലും നല്ലതാണ്. വെറുതെ പുഴുങ്ങിയിട്ട് ചമ്മന്തി കൂട്ടി കഴിക്കാം. ഉപ്പിട്ടു കേട്ടോ, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ മുളക് പൊടി ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ടു. പിന്നെ നാളികേരത്തിൽ കൂടെ കുറച്ച് നമുക്ക് പച്ചമുളക് അരക്കാം കേട്ടോ. കുറച്ച് മുളക് പൊടി മതി. ഇനി ഇതിൽ കുറച്ച് വെള്ളം ഒഴിക്കണം.
വെള്ളം ജഡാന്തേ ബിഭ്രാണം വെള്ളിവാമരവിഗ്രഹം വെള്ളൂരമർന്ന ഗൗരീശം ഉള്ളിലൻപൊടു ചിന്തയേ.
കുക്കറ് അടച്ചു. രണ്ട് വിസിൽ വരട്ടെ. അപ്പം നന്നായിട്ട് വേവും. അത് വേവുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് കുറച്ച് നാളികേരം അരക്കാം കേട്ടോ. നാളികേരം കുറച്ച് മതി. നാളികേരവും അതുപോലെ തന്നെ ഇത്തിരി ജീരകം കൂട്ടിയിട്ട് അരയ്ക്കാം. പച്ചമുളകും ചേർക്കാം. ഇനി പച്ചമുളക് ഇടാം കേട്ടോ. നമ്മുടെ പച്ചമുളക് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഒരു മൂന്നാലെണ്ണം ചെന്നെടുത്തിട്ട് അതിലിട്ടു. മഞ്ഞ മുളക് പൊടി കുറച്ചല്ലേ ഇട്ടിട്ടുള്ളൂ. പച്ചമുളക് ഇരിക്കട്ടെ. നന്നായിട്ട് അരയ്ക്കാം. മോര് ചേർത്തരയ്ക്കാം. അത് മോരാണ് കേട്ടോ. കുറച്ച് മോര് ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ചു. ദാ വിസിൽ വിസിൽ വന്നു, പ്രഷർ പോയി, തുറന്നു. വെന്തുണ്ടോ നോക്കാം. ബെസ്റ്റായിട്ട് വന്നിട്ടുണ്ടോ. തൊടുമ്പോഴേക്കും ദാ ഉടയണു ചേമ്പൊക്കെ. നോക്കൂ, ദാ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിൽ മോരൊഴിക്കാം. ഒരു ഗ്ലാസ് ഒരു ഗ്ലാസ് മോരൊഴിച്ചു. പക്ഷേ വെള്ളം പോരായുണ്ട്. കുറച്ച് പച്ചവെള്ളം കൂടി ഒഴിക്കാം കേട്ടോ. ഞാൻ ഒഴിക്കുന്നുണ്ട് എന്തായാലും. കുറച്ച് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി. കറിക്ക് വെള്ളം വേണ്ടേ, അതന്നെ. നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അപ്പം നമുക്കൊന്ന് അരച്ച് വെച്ചിരിക്കുന്ന നാളികേരം ഒഴിക്കാം. ദാ തിളച്ചു.
കണ്ടോ, തിളച്ചു. ഇനി നാളികേരം ഒഴിക്കാം കേട്ടോ. ഇത് ഞാൻ ഞാൻ മുൻപ് വയ്ക്കുമ്പോഴേ ഇങ്ങനെ കായും ചേമ്പ് മാത്രമേ വയ്ക്കാറുള്ളൂ, നാളികേരം ചേർക്കാറില്ല. അതിന് പ്രത്യേക ടേസ്റ്റാട്ടോ അതിന്. അപ്പോൾ എല്ലാവരും പറയും, ടീച്ചറേ നാളികേരം ചേർക്കണില്ലേ നാളികേരം ചേർക്കണില്ലേ എന്ന്. നാളികേരം ജീരകം കൂടി ചേർക്കുമ്പോൾ ടേസ്റ്റ് മാറും. നിങ്ങൾ വെക്കുമ്പോൾ ഇങ്ങനെ വെച്ച് നോക്കൂ, വെറുതെ ചേമ്പും കായും കൂടി വെച്ച് പുളി മോരൊഴിച്ച് വറുത്തിട്ടാൽ മതി വെറുതെ. ഇതിപ്പോൾ മോരൊഴിച്ച് നാളികേരം കൂടി ചേർക്കുമ്പോൾ മറ്റൊരു മോരൊഴിച്ച് കൂട്ടാൻ്റെ ടേസ്റ്റ് വരും. സാധാരണ നമ്മൾ മോരൊഴിച്ച് കൂട്ടാനിൽ നാളികേരം ജീരകം അരക്കില്ലേ, ആ ടേസ്റ്റ് വരും. ഇത്ര വേണമെന്നില്ല. അപ്പം നാളികേരം ലാഭമാണ് നമുക്ക്, ടേസ്റ്റ് വേറെയാണ്. തിളച്ചൂട്ടോ വാങ്ങി വെച്ചു. കടുക് മുളകൊക്കെ വറുത്തിടാം. തീ കത്തിച്ചു, പാത്രം വെച്ചു. പാത്രം ചൂടാവുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പോഴേക്കും നമുക്ക് മോ എല്ലാം തയ്യാറാക്കി വെക്കാം കേട്ടോ. കടുക്, മുളക്, വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായി കടുകിടാം. കടുക് പൊട്ടട്ടെ. ഈ ചെറിയ പാത്രത്തിൽ കടുക് വയ്ക്കുമ്പോഴേ പുറത്തേക്ക് പൊട്ടിത്തെറിക്കും കണ്ടോ. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞിട്ടുണ്ട് മുൻപ്, ദാ ഇങ്ങനെ അടച്ചു വയ്ക്കുക. ഒരു ചെറിയ പ്ലേറ്റ് എടുത്തിട്ട് ഇങ്ങനെ അടച്ചു വയ്ക്കുക. വെള്ളമുള്ള പ്ലേറ്റ് ആവരുത് കേട്ടോ. വെള്ളം അതിൽ ആയിട്ടുണ്ടെങ്കിൽ തീ പിടിക്കും കേട്ടോ. ചെറിയ പാത്രത്തിൽ നമ്മൾ വറുത്തിടാനൊക്കെ വെക്കുമ്പോൾ വെളിച്ചെണ്ണയിലേക്ക് തീ പിടിക്കും വെള്ളം ഉണ്ടെങ്കിൽ. ഉലുവയിട്ടു, വറ്റൽ മുളകിട്ടു, കറിവേപ്പിലയിട്ടു. ഞാൻ സാധാരണ ഇന്ന് അബദ്ധം പറ്റിയതാട്ടോ. സാധാരണ ഓഫാക്കിയിട്ടാണ് കറിവേപ്പില ഇടാറുള്ളൂ. അല്ലെങ്കിൽ കറിവേപ്പിലയിൽ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ തീ പെട്ടെന്ന് അതിലേക്ക് പിടിക്കും. വലിയ അപകടമാണത്. വെളിച്ചെണ്ണ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് വെള്ളം വീണാൽ അടിയിൽ തീയുണ്ടെങ്കിൽ തീ പിടിക്കും കേട്ടോ. ശ്രദ്ധിക്കണേ. എല്ലാ ദിവസവും ഞാൻ പറയണത് അത്. ഇപ്പോൾ കുറച്ച് സൈഡ് നിർത്തിക്കുക. അങ്ങനെ ഇത് വാങ്ങി വെച്ചു കേട്ടോ. ഇനി നമുക്കേ ഞാൻ കുറച്ച് കാബേജ് നുറുക്കി വെച്ചിട്ടുണ്ട്. കാബേജും സവാളയും പച്ചമുളകും നുറുക്കി വെച്ചിട്ടുണ്ട്. അതിലൊരു ക്യാരറ്റ് കൂടി ഇടാം കേട്ടോ. ഒരു മിക്സഡ് തോരൻ, അതായത് കാബേജ് ഒറ്റയ്ക്ക് വയ്ക്കാം, കാബേജ് കൂടെ ഒരു ക്യാരറ്റും അതുപോലെ തന്നെ ഗ്രീൻ പീസ് വേവിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതും ഇടാം കേട്ടോ. മുളകിടാം. നമ്മുടെ മുളക് ഒരു അഞ്ചാറ് മുളക് കീറിയിട്ടു.
തീ കത്തിച്ചു, ചീനച്ചട്ടി വെച്ചു. ചീനച്ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിക്കാം. പെട്ടെന്ന് പെട്ടെന്ന് പറയാട്ടോ, സമയമധികം കളയണ്ടെന്ന് വെച്ചിട്ടാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായി കടുക് ഒരു സ്പൂൺ ഇട്ടു. കടുക് പൊട്ടിക്കഴിയുന്നതോട് കൂടിയിട്ട് നമുക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പിടാം കേട്ടോ. ഇതാ ഉഴുന്ന് പരിപ്പിട്ടു. ഉഴുന്നും പരിപ്പ് ഒന്ന് ചുവപ്പ് നിറമായി കഴിഞ്ഞാൽ വറ്റൽ മുളകിടാം. കറിവേപ്പില ഇട്ടു. ഒന്ന് ഇളക്കാം നന്നായിട്ട്. ഇനി നമ്മൾ നുറുക്കി വെച്ചിരിക്കുന്ന കഷ്ണങ്ങളെല്ലാം, അതായത് കാബേജ്, ക്യാരറ്റ്, പച്ചമുളക്, സവാള, ഇതെല്ലാം അതിലേക്കിട്ടു. നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്ത് ഭംഗിയായി അല്ലേ കാണാനായിട്ട്. മഞ്ഞപ്പൊടി ഇടണ്ട കേട്ടോ, നന്നായിട്ട് ഞാൻ കഴുകിയതാണ്. മഞ്ഞപ്പൊടി ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഉപ്പുപൊടി ഇടാം. ഇപ്പോൾ വെളുപ്പും മഞ്ഞയും പച്ചയൊക്കെ കൂടിയിട്ടേ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അതൊരു അട്രാക്ഷൻ അല്ലേ. പച്ച മുളക്, മഞ്ഞ ക്യാരറ്റ്, വെള്ള കാബേജ് നടച്ച് വെച്ചിരുന്നു. തുറന്നു, വെന്തിട്ടുണ്ട് ഒരുവിധം. അധികം വെന്തിങ്ങനെ കലങ്ങാൻ പാടില്ല. അധികം വെള്ളമൊന്നും ഒഴിച്ച് കുഴ കുഴ ആക്കാൻ പാടില്ല. ഇതിന് തോരൻ എന്നാ പറഞ്ഞത്, തോർന്നിരിക്കണം. ഞാൻ കുറച്ച് ഗ്രീൻ പീസ് വേവിച്ചത് വെച്ചിട്ടുണ്ടായിരുന്നു, അതതിലേക്കിട്ടു. അപ്പം മിക്സഡ് തോരനാണ്, നല്ല രസമല്ലേ. ഒരുപാട് സാധനങ്ങൾ ചേർത്തിട്ടുള്ള ഒരു മിക്സഡ് തോരൻ. തമിഴ്നാട്ടിൽ പോയാൽ പറയുന്നതിന് പൊരിയൽ എന്നാ പറയുക കേട്ടോ, പൊരിയൽ. അപ്പോൾ തോരൻ്റെ പണി ഏതാണ്ട് കഴിഞ്ഞ പോലെ ഇത്തിരി ഇത്തിരി നാളികേരം ഇട്ടു കേട്ടോ. നമ്മളിവിടെ ഇങ്ങനെ തോരൻ, ഞങ്ങളുടെ തോരനിൽ നാളികേരം ഇങ്ങനെ ഇടുള്ളൂ. നന്നായിട്ട് ഇളക്കി മറിക്കും. കോട്ടയം കൊല്ലം ഭാഗത്തുള്ള ആൾക്കാരുടെ തോരനിൽ ജീരകവും പിന്നെ വെളുത്തുള്ളിയൊക്കെ ചേർത്ത് പച്ചമുളകൊക്കെ ചേർത്തിട്ടാണ് ഇടുക. അതിൻ്റെ വേറൊരു ടേസ്റ്റാണ്, ഇത് വേറൊരു ടേസ്റ്റാണ്. അടിപൊളി ഒരു കൂട്ടാൻ കണ്ടില്ലേ? നിങ്ങൾ പറഞ്ഞത് കൊണ്ട് ഞാൻ നാളികേരം ചേർത്ത് ഉണ്ടാക്കിയതാണ്. ഇത്തിരി നല്ല കുറുകുറു തന്നെയുണ്ട്, നല്ല സ്വാദാണ് കേട്ടോ. നാളികേരം ചേർത്തില്ലെങ്കിലും സ്വാദ് തന്നെയാണ്. നമുക്ക് ഊണ് കഴിക്കാം. ചോറ് വിളമ്പി. നല്ല കാളൻ, കാളനല്ല കേട്ടോ, ചേമ്പും കായും മോരൊഴിച്ച് വെച്ചതാണ് കേട്ടോ. കണ്ടോ, ആ അടിപൊളിയാ. രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഉണ്ട് കേട്ടോ അത്, ഇഷ്ടം പോലെ. കുറച്ച് തോരനും വിളമ്പി, ജയശ്രീക്കും വിളമ്പി കഴിച്ചു തുടങ്ങി ഞങ്ങൾ. അപ്പം നിങ്ങൾക്കിഷ്ടമായോ ഇന്നത്തെ വീഡിയോ?
ഇന്നത്തെ കറി മനസ്സിലായല്ലോ, ചേമ്പ്.
ഇഷ്ടമായോ? എൻ്റെ കുട്ടികളെയൊക്കെ നിങ്ങൾ കണ്ടില്ലേ? എനിക്കിന്ന് സന്തോഷപ്രദമായ ദിവസമാണ് കേട്ടോ.
സൂപ്പറായിട്ട് വന്ന ചേമ്പാണ്. ചേമ്പ് പ്ലസ് കാബേജ്.
എല്ലാവർക്കും നന്ദി.